ആരോപണങ്ങളെ ഇനി ധാരാളം വരും. കാര്യം ഇതിൻ്റെ പുറകിൽ പല ഉദ്ദേശങ്ങളുള്ളവരുണ്ടാവും, പൈസ അടിക്കാനുള്ളവർ, അല്ലെങ്കിൽ മുമ്പ് അവസരങ്ങൾ ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നവരുടെയൊക്കെ ഒരു എല്ലാവരും പുറത്തു വരും. പക്ഷേ ഇതിനൊരു അന്വേഷണം ആവശ്യമാണ്. അപ്പോൾ WCC ഒക്കെ പറഞ്ഞത് കറക്റ്റാണ്, അതിന് ക്ലിയറായിട്ടൊരു അന്വേഷണം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ആരൊക്കെയാണ് ഇതിനകത്ത് തെറ്റുകാരെന്നറിയാം. തെറ്റ് ചെയ്യാത്തവർ പോലും ഇതിനകത്ത് പെടുത്തുമല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ സർക്കാർ തന്നെ എന്തോ പുതിയൊരു ഇതിനെ രൂപീകരിച്ചിട്ടുണ്ടെന്ന് പറയല്ലേ, അന്വേഷണം വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. മെമ്പർഷിപ്പിന് വേണ്ടി പൈസ വാങ്ങിക്കുക അങ്ങനെയുള്ള അന്യായം നടന്നു എന്നുള്ള കാര്യം എൻ്റെ അറിവിലില്ല. അങ്ങനെ നടക്കത്തില്ല. കാര്യം ഇതിനൊക്കെ ഒരാളൊരു ഫോട്ടോ വെച്ച് ആപ്ലിക്കേഷൻ അയച്ച് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വരുമ്പം അവിടെ ഈ ആർട്ടിസ്റ്റ്, ഈ ആണോ പെണ്ണോ, ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കമ്മിറ്റിയിൽ 17 പേരിൽ ആർക്കെങ്കിലും പരിചയമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഉണ്ട്, നമ്മളെ കൂടെ രണ്ട് പടത്തിൽ ചെറിയ വേഷം കൊള്ളാം എന്ന് പറയുമ്പോഴാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം മാത്രമേ ഇവരുടെ നിന്ന് ഈ പറഞ്ഞ ഒരു അങ്ങനത്തെ ഫീസ് കളക്ട് ചെയ്യുള്ളൂ. അങ്ങനെയൊക്കെ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ഒരു ഔട്ട് ഓഫ് the വേയിൽ ഒരാളവിടെ അങ്ങനെ കയറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.